കൃത്യം ഒരാഴ്ച മുമ്പ് 23-ാം തീയതിയായിരുന്നു Serial നടി ഉമാ നായരുടെ മകൾ ഗൗരിയുടെ മിന്നുകെട്ട് നടന്നത്. മൂന്നാം നാൾ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹവും. അത്യാഡംബരമായി നടത്തിയ ആഘോഷത്തിന് ശേഷം ഇപ്പോഴിതാ ഡെന്നിസിന്റെ വീട്ടിലെ വിവാഹ റിസപ്ഷനാണ് നടന്നിരിക്കുന്നത്. അതിഗംഭീരമായി തന്നെയായിരുന്നു ഈ വിവാഹ റിസപ്ഷനും പ്രിയപ്പെട്ടവർ നടത്തിയത്. ഉമാ നായരും മകൻ ഗൗതമും കുടുംബക്കാരുമെല്ലാം പ്രത്യേക അതിഥികളായി എത്തിയ വിവാഹാഘോഷത്തിലേക്ക് പതിവ് തെറ്റിക്കാതെ തന്നെ സുന്ദരിയായാണ് Gouri അണിഞ്ഞൊരുങ്ങിയെത്തിയത്. കടും ചുവപ്പിൽ മനോഹരമായി ഡിസൈൻ ചെയ്ത പട്ടുസാരിയുടുത്ത് പച്ചക്കല്ലുകൾ പതിച്ച വലിയ ആഭരണങ്ങളിട്ട ഗൗരിയുടെ ദേഹത്ത് ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് കഴുത്തിൽ കിടക്കുന്ന കുരിശിന്റെ മിന്നു തന്നെയാണ്. വലിയ സ്വർണ്ണ ചെയിനിൽ തിളങ്ങി നിൽക്കുന്ന കുരിശാണ് ഗൗരിയുടെ ആഭരണങ്ങളിൽ ഏറ്റവുമധികം ആകർഷണീയമാകുന്നതും. ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് വിവാഹ റിസപ്ഷനിലേക്ക് എത്തിയത്. ഇതോടെ ഒരാഴ്ചയോളം നീണ്ട വിവാഹാഘോഷങ്ങൾക്ക് സമാപനമായെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരം ഉദയ പാലസിൽ വെച്ചാണ് അത്യാഡംബരമായ ഗൗരിയുടെ താലികെട്ടും വിവാഹ ചടങ്ങുകളും നടന്നത്. പിന്നാലെ മൂന്നാം ദിവസം തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്രിസ്ത്യൻ ദേവാലയത്തിൽ വെച്ച് മിന്നുകെട്ടും നടന്നുവെന്നാണ് ചിത്രങ്ങളിലൂടെ വ്യക്തമായത്. എന്നാൽ പിന്നാലെയാണ് വിവാഹത്തിനു പിന്നിൽ സംഭവിച്ച ഗംഭീര ട്വിസ്റ്റും വിവാഹത്തിനു പിന്നിലെ യഥാർത്ഥ സത്യവും ഗൗരിയുടെ ഭർത്താവ് Dennis വെളിപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ മിന്നുകെട്ടാണ് ആദ്യം നടന്നത്. 23-ാം തീയതി വെള്ളിയാഴ്ച ക്രിസ്ത്യൻ ദേവാലയത്തിൽ വെച്ച് ഡെന്നിസിന്റെ മതാചാരപ്രകാരമുള്ള വിവാഹം നടക്കുകയായിരുന്നു. തുടർന്നായിരുന്നു മൈലാഞ്ചിടലും ഹൽദിയും അടക്കമുള്ള ആഘോഷങ്ങൾ നടന്നത്. ഹൽദി ആഘോഷത്തിനിടെ Dennis കെട്ടിയ മിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അത് ഡ്രസ്സിനിടയിലേക്ക് തിരുകി വെക്കുന്ന ഗൗരിയെയും ആഘോഷങ്ങൾക്കിടെ കണ്ടിരുന്നു. തുടർന്നാണ് മൂന്നാം നാൾ തിരുവനന്തപുരത്തെ കവടിയാറുള്ള അതിപ്രശസ്തമായ ഉദയ പാലസിൽ വെച്ച് അത്യാഡംബരമായ താലികെട്ടും വിവാഹ ചടങ്ങുകളും നടന്നത്. ആദ്യം ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹവും പിന്നാലെ മിന്നുകെട്ടുമാണ് നടന്നത് എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം Dennis പങ്കുവച്ച മിന്നുകെട്ടിന്റെ ചിത്രങ്ങൾക്ക് പിന്നാലെയാണ് വിവാഹത്തിനു പിന്നിൽ സംഭവിച്ച ഈ ട്വിസ്റ്റിനെ കുറിച്ച് സോഷ്യൽ മീഡിയ പേജിൽ Dennis തന്നെ ചിത്രങ്ങൾ പങ്കുവച്ച് ആ സത്യം വെളിപ്പെടുത്തിയത്. അതേസമയം ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകൾക്കൊടുവിൽ എല്ലാം മംഗളമായി അവസാനിച്ചതിന്റെ സന്തോഷത്തിലാണ് ഗൗരിയുടെയും ഡെന്നിസിന്റെയും വീട്ടുകാർ. 9 വർഷത്തോളം നീണ്ട മകളുടെ പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ ഉമ സമ്മതം മൂളിയതോടെയാണ് കാര്യങ്ങൾ വിവാഹത്തിലേക്കെത്തിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഗൗരിയുടെ ഭർത്താവ് ഡെന്നീസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നീസും ഗൗരിയും കണ്ടുമുട്ടുന്നതും പതുക്കെ പ്രണയത്തിലാകുന്നതും.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.